കെട്ടാൻ കാരണം അത് വളരെ സൂര്യക്തമല്ലേ അദ്ദേഹത്തിന്റെ ബിസിനസിന്റെ അകത്ത് രാജ്യ ശേഖരം അദ്ദേഹം ബിസിനസ് ചെയ്യല്ലേ ആർക്കതിൽ സംശയം എല്ലാവരും അറിഞ്ഞതല്ലേ അത് അതിന് വളരെ ഒന്നും ഇല്ലല്ലോ ഇറ്റ് ഈ പബ്ലിക് സ്വാഭാവികമായിട്ടും ഒരു ബന്ധം ഉണ്ടാവില്ലേ ബന്ധമില്ലാതെ ഒരാൾ വെച്ചിട്ട് കച്ചവടം ബിസിനസ് കച്ചവടക്കാരനായ തന്നെ ബന്ധം വന്നില്ലേ അത് രാഷ്ട്രത്തിലേക്ക് വ്യാപിക്കും അതെന്താ സംശയം ജയരാജന് ഇതിന്റെ അകത്ത് നല്ല റോൾ ഉണ്ട് സി പി എമ്മിനെ ബി ജെ പിയുമായി അടുപ്പിക്കുന്ന കാര്യത്തിൽ നല്ല ബന്ധം നല്ല സ്വാധീനം ജയരാജനുണ്ട് അത് സത്യമാണ് അത് മനസ്സിലാക്കണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എഫക്ട് ചെയ്യാൻ കേരളത്തിലെ കേരളത്തില് നടക്കില്ല ഒന്നും കേരളത്തിലെ ജനങ്ങൾക്ക് അതൊക്കെ നന്നായി അറിയാം നന്നായി അറിയാം കൂട്ടുകച്ചവടത്തെ കുറിച്ചൊക്കെ നന്നായി അറിയുന്നവരാണ് കേരളത്തിലെ ജനങ്ങൾ അതുകൊണ്ട് ഇവിടെ നമുക്ക് വിഷയങ്ങളൊന്നുമില്ല ഇവിടെ ഇപ്പം ജയരാജൻ എന്ത് കളിച്ചാലും ജയരാജൻ ഉണ്ടാക്കാൻ സാധിക്കുന്ന രാഷ്ട്രീയ നേട്ടം വളരെ പരിമിതമാണ് എന്നതൊരു യാഥാർത്ഥ്യാണ് അവർക്കും അതറിയാം ഇങ്ങനെ ഒരു എന്നുള്ള കാര്യം നിഷേധിച്ചിട്ടുണ്ട് രണ്ട് വാക്ക് പ്രാക്ടീസ് എവിടെയാണ് ഞാന് സി പി എമ്മും തമ്മിലുള്ള ബിസിനസിന്റെ ഇടനിലക്കാരൻ ജി പി ജയരാജനാണ് അത് ഒരു വിഷയത്തിനൊന്നല്ല ഞാൻ ചോദിക്കട്ടെ ഇടനില ബിസിനസ് ഇല്ലായിരുന്നുവെങ്കിൽ പിണറായി വിജയൻ ഇവിടെ ഇറങ്ങി നടക്കൂ എന്നോ കൊണ്ടേ ഏ എസ് എൻ സിയിൽ ആവരും കേസില്ലേ ജഡ്ജ്മെന്റ് എടുത്താൽ കിട്ടിയാൾ ജയിലിലല്ലേ ഇവിടെ എത്ര കേസുണ്ട് ഇ ഡിയുടെ കേസ് ആ കേസൊക്കെ എടുത്താൽ പിണറായി വിജയൻ എപ്പൊ ജയിലിൽ പോകണം ശിവശങ്കരം ജയിലിൽ പോയില്ലേ എന്താ പിണറായി പോകാത്തത് അപ്പോ അതിലൊക്കെ ഇടനില എന്ന് പറയുന്നത് ഒരാളുണ്ട് എന്നുള്ള കാര്യം ഉറപ്പല്ലേ അത് ജരാതനാണ് ഇപ്പോൾ ും രാഷ്ട്രീത്തിൽ രാഷ്ട്രീയത്തിൽ ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞത് റിപ്പീറ്റ് ചെയ്യണ്ടല്ലോ ഞാൻ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞു അതിന്റെ ആവർത്തനം വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിയെ കുറിച്ച് അദ്ദേഹം നല്ലത് പറയണ്ടേ അത് ഒരു അത്ഭുതം അതുകൊണ്ട് ജനങ്ങൾ പറയണമെന്നില്ലല്ലോ ജനങ്ങളാ നിശ്ചയിക്കേണ്ടത് ഇ പി ജയരാജനോ കേസു ആരനോ അല്ല പബ്ലിക് അതവര് തീരുമാനിക്കട്ടെ ബിജെപിയുടെ വോട്ട് നിർണായക ഈ ലോക്സഭ തെരഞ്ഞെടുപ്പിൽ നിർണായക ബിജെപിയുടെ വോട്ട് ഏത് വോട്ട് ബി ജെ വോട്ട് നിർണായകമാകാൻ സാധ്യത കേരളത്തിൽ ഞങ്ങൾക്ക് യാതൊരു വിശ്വാസവും ഇല്ല നിർണായകമാകും പക്ഷെ അവരുടെ സാധ്യത ഉണ്ടാകാം അതെനിക്കറിയില്ല ഇന്നലെ ഇന്നലെ സി കെ പത്മനാഭൻ പറഞ്ഞത് അടുത്തത് ചാണ്ടി ഉമ്മൻ രീതി രണ്ട് മുൻ മക്കൾ വന്നു അത് മുഴുവനാണെന്നാണ് അദ്ദേഹം പറയുന്നത് അത് സ്വപ്നമാണ് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു വാ